റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ വാക്കാണ്. ബഹുമാനപ്പെട്ടവര് നിസ്കരിച്ച് നിസ്കരിച്ച് തളർന്നു, എന്നും നോമ്പെന്നെ സുന്നത്ത് നോമ്പ് തളർന്നു. ആ നേരം മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമാ അവരോട് പറഞ്ഞ വാക്കാണ്, സും വഅഫ്തിർ, നോമ്പെടുക്കണം, നോമ്പില്ലാത്ത അവസ്ഥയും വേണം. റമദാനിലല്ലോ സുന്നത്ത് നോമ്പ്, എന്നും നോമ്പ് വേണ്ട, കുറച്ച് ദിവസം നോമ്പെടുക്കാതെ നിൽക്കണം. വഖും വനം, എന്നു രാത്രി മുഴുവൻ നിസ്കാരം അത് വേണ്ട, കുറച്ച് ഉറങ്ങിക്കോ, ഉറക്ക് വേണം, നിസ്കാരം വേണം, നോമ്പെടുക്കണം, എടുക്കാതിരിക്കണം. ഫഇന്ന ലിബദനിക അലൈക ഹഖ്ഖാ, നിന്റെ ശരീരം നോക്കൽ നിന്റെ ബാധ്യതയാണ്. വഇന്ന ലിഐനിക അലൈക ഹഖ്ഖാ, നിന്റെ കണ്ണിന് ഉറക്കം വേണം, ആ കണ്ണിന്റെ അവകാശം കൊടുത്തേ പറ്റൂ, ഉറങ്ങാതെ നടക്കരുത്, ഉറക്കൊഴിക്കരുത്, ഉറക്കൊഴിക്കരുത്. പിന്നെ നിങ്ങൾ ശരീരത്തെ തളർത്തരുത്, ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കണം, ശരീരം നശിപ്പിക്കല്ലേ എന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ട് ശരീരം നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി. എന്തൊരു മനോഹരമാണ് ഇസ്ലാം. എക്സസൈസ് ചെയ്യണം. അമ്പെയ്ത്ത് പഠിക്കാൻ പറഞ്ഞ് സ്കില്ലുകൾ വേണം, അമ്പെയ്ത്ത് പഠിക്കണം. മൻ അലിമ റമ്യ, അമ്പെയ്ത്ത് പഠിക്കുകയും അത് മറക്കുകയും ചെയ്തവൻ ഫഖദ് അസ്വാ അബൽ ഖാസിം, അല്ലാഹുവിന്റെ റസൂലിന് എതിര് ചെയ്തു എന്ന് ഹദീസുണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പഠിക്കണം, സ്കില്ലുകൾ വേണം, സ്കിൽസ് പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, കുല്ലു ഷൈഇൻ ലൈസ ഫീഹി ദിക്റുല്ലാഹി ഫഹുവ ലഇബുൻ വലഹ്വൻ. അല്ലാഹുവിനെ ഓർക്കാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും അനാവശ്യമായ എന്റർടൈൻമെന്റുകളും അനാവശ്യമായ കളികളുമാണ്. നാലെണ്ണം ഒഴികെ, നാലെണ്ണം ഒഴികെ, നാലെണ്ണം. അതിൽ നിങ്ങൾ അള്ളാഹനെ ഓർത്തില്ലെങ്കിലും അത് നിങ്ങൾക്ക് കൂലി കിട്ടുന്ന വിഷയമാണ്. മുലാഅബത്തുർ റജുലി ഇംറഅതഹു, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കൂടെ സമയം സല്ലപിച്ചു കഴിയുന്നത്. വതഅദീബുർ റജുലി ഫറസഹു, ഒരാൾ തന്റെ കുതിരയെ അച്ചടക്കം പഠിപ്പിക്കുന്നത്, ഹോഴ്സ് റൈഡിംഗ്. വമശീഹു ബൈനൽ ഗറദൈൻ, അമ്പെയ്ത്ത് പഠിക്കാൻ അമ്പിന്റെ എയിമിന്റെ ഇടയിലൂടെ നടക്കുന്ന നടത്തം. വതഅലീമുർ റജുലി സിബാഹ, നീന്തൽ പഠിക്കുന്നതും നിങ്ങൾക്ക് പുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീന്തൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ മതമാണ്. എവിടെ മക്കയിൽ ഒരു കുളമുണ്ടായിരുന്നില്ല, അതാണ് അത്ഭുതം. അവിടെ പുഴയില്ല. എന്നിട്ട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ, ഹഖുൽ വലദി, ഒരു കുട്ടിക്ക് അവകാശമാണ്, അൻ യുഅല്ലിമഹുൽ കിതാബ, കുട്ടിയെ എഴുത്ത് പഠിപ്പിക്കണം. സ്കൂളിൽ പറഞ്ഞേക്കൽ നിങ്ങൾ ചെയ്യുന്ന ബാധ്യതയാണ്.
നീന്തൽ, സ്വിമ്മിങ്, നീന്തൽ പഠിപ്പിക്കണം. അമ്പെയ്ത്ത്, ആർച്ചറി എന്നല്ല പറയാ അമ്പെയ്ത്തിന്, ആർച്ചറി പഠിപ്പിക്കണം. റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, ഇത് മക്കളെ പഠിപ്പിക്കൽ വാപ്പയുടെ ബാധ്യതയാണ്. ഇങ്ങനെ പറഞ്ഞൊരു ദീനുണ്ടോ? തടി നോക്കണമെന്നല്ലേ പറയണത്, ഇതിനൊക്കെ കൂലിയുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നീന്തിയിട്ടുണ്ട്. ആമിന ബീവി റളിയല്ലാഹു അൻഹ 6 വയസ്സുള്ള നബിയെ കൊണ്ട് മദീനയിലേക്ക് കൊണ്ടുപോയി അമ്മായിമാരെ, മൂത്തമ്മമാരെ, എളാമ്മമാരെ കാണിച്ചു കൊടുക്കാൻ. ആ നേരത്ത് മദീനയിലെ ഒരു കുളത്തിൽ നീന്തിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ ചെയ്ത് മദീനത്തേക്ക് വന്നപ്പോൾ ദാറു താബിഅയിലേക്ക് നോക്കി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇവിടെയാണ് എന്റെ ഉപ്പ മറവ് ചെയ്യപ്പെട്ട സ്ഥലം. ഇതിനരികത്തുള്ള ഈ കുളത്തിൽ എന്റെ ഉമ്മയുടെ കൂടെ വന്നപ്പോൾ ഞാൻ നീന്തിയിട്ടുണ്ട്. വഅഹ്സൻതുൽ ഔമ, എനിക്ക് ശരിക്കും നീന്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി. നീന്തിയ കുളമാകട്ടെ അദിയ്യ് ഇബ്നു ബനി നജ്ജാറിന്റെ കുളമായിരുന്നുവെന്ന് മദീനയിലേക്ക് എത്തിയപ്പോൾ ഓർത്തെടുത്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീന്തുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, ആരോഗ്യമുള്ള തടിയാവാൻ വേണ്ടിയാണ് നീന്തുന്നതെങ്കിൽ നീന്തൽ നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന കർമ്മത്തിലേക്ക്, ഷെഡ്യൂളിലേക്ക് വെച്ചോ, അത് നിങ്ങൾക്ക് കൂലിയുണ്ട്. അഷ്റഫുൽ ഖൽക്കിന്റെ സുന്നത്താണത്. ഇമാം സർഖാനി തങ്ങൾ മവാഹിബുൽ ലദുന്നിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി തങ്ങളും അവിടുത്തെ സ്വഹാബികളും മദീനയിലെ ഒരു കുളത്തിൽ ഇങ്ങനെ നീന്തുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നമുക്കൊന്ന് നീന്തി കളിക്കാമല്ലോ. നീന്തി കളിക്കൂലേ കുളത്തിലൊക്കെ? ഇന്നൊക്കെ ആർക്കാ കുളിക്കാൻ പറ്റിയ കുളമല്ല, ഒന്നതിന് നേരമല്ല. പിന്നെ എന്തിനാ നേരം? സൽക്കാരത്തിനും കല്യാണത്തിനും പോകാം, വേറെ ഒരു പണിക്കും നേരമല്ല. തിന്നെ തിന്നെ. നബി തങ്ങൾ പറഞ്ഞു, കുളത്തിലിറങ്ങിയിട്ട് സ്വഹാബികളോട് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് അവിടുന്ന് പറയാണ്, യസ്ബഹ കുല്ലു റജുലിൻ ഇലാ സാഹിബിഹി, ഒരു കൂട്ടരപ്പുറത്ത് ഒരു കൂട്ടരിപ്പുറത്ത്, ഓരോരുത്തരും അവനവന്റെ കൂട്ടുകാരിലേക്ക് നീന്തട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നീന്തി നബിതങ്ങളും സ്വഹാബികളും നീന്തി. നബിതങ്ങൾ നീന്തി അടുത്തത് ആരുടെ മുമ്പിലേക്കെന്നറിയുമോ? മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക്. സിദ്ദീഖ് തങ്ങളെ ഫആനകഹു, അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നബിതങ്ങൾ പറഞ്ഞു, ഹബീബ് പറയുകയാണ്, അന വസാഹിബി, ഞാനും എന്റെ കൂട്ടുകാരനും, ഞാനും എന്റെ കൂട്ടുകാരനും ഇതാ ഒത്തിരിക്കുകയാണ്, ഞാനും എന്റെ കൂട്ടുകാരനും ഇതാ അടുത്തിരിക്കുകയാണെന്ന് കൂട്ടുകാരിലേക്ക് നീന്താൻ മത്സരിപ്പിച്ച നബിയാണ് മുഅ്മിനെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. നീന്തലിന് കൂലില്ലേ? എക്സസൈസ് ചെയ്യണമെന്നായി പഠിപ്പിക്കണത്.
ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങളോട് രണ്ടുപേരും ഇഹ്റാം ചെയ്തിരിക്കെ പറഞ്ഞു, ഇബ്നു അബ്ബാസ്, നമുക്ക് ആരാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ ശ്വാസം പിടിച്ചിരിക്കുന്നതെന്ന് നോക്കാമല്ലോ. കുളത്തിൽ അങ്ങനെയൊക്കെ കളി ഉണ്ടായിരുന്നു മുമ്പ് അല്ലേ? ഉമർ തങ്ങൾ പറഞ്ഞു, തആൽ ഉബാഖീക ഫിൽ മാ അയ്യുനാ അത്വലു നഫസാ. ആർക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നിങ്ങൾ വരി ഇബ്നു അബ്ബാസ്, നമുക്കൊന്ന് മുങ്ങി ശ്വാസം പിടിച്ചു നോക്കാമെന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്, നബി തങ്ങളുടെ മൂത്താപ്പയുടെ മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് ലിഫ്റ്റിംഗ്, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്ടല്ലോ ഇന്നത്തെ എക്സർസൈസ്, വെയിറ്റ് ലിഫ്റ്റിംഗ്. അറബിയിൽ അതിന് പറയുന്ന പേര് റബ്അ എന്നാണ്. റബ്അ, റബീഅ എന്നൊക്കെ പറഞ്ഞാൽ റബീഅ അറബിയുടെ പേരുണ്ട്, റബീഅ മർബൂ. ഈ വെയിറ്റ് അന്ന് കല്ലേ ഉള്ളൂ. ഇന്നലെ നമ്മൾ മെറ്റലിന്റെ ബോളുകളും അതുപോലെ റിങ്ങൊക്കെ ആക്കിയത്, അന്ന് കല്ല പൂക്കുക. അങ്ങനെ വെയിറ്റ് ലിഫ്റ്റിംഗ് അറബികളിൽ ആദ്യമായി കൊണ്ടുവന്നത് ഒരു സ്വഹാബിയാണെന്നറിയണം. അത് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. ജാബിർ തങ്ങളാണ് അറബ് ലോകത്താദ്യമായി വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നത്. അള്ളാഹുവിന്റെ റസൂലിന് അത് ഇഷ്ടമായിരുന്നു. സ്വഹാബികൾ ചെയ്ത് എന്തേ? ആരോഗ്യം ഉണ്ടാവണം, ആരോഗ്യം വേണം. കളിച്ചോളൂ, ഒരു കുഴപ്പമില്ല, ഫുട്ബോളോ കളിച്ചോളൂ, ഒരൊറ്റ കണ്ടീഷൻ, കാലിന്റെ മുട്ട് മറക്കണം. നിങ്ങൾ എന്ത് ജേഴ്സി ഇട്ട് അണിഞ്ഞോ ഇറങ്ങിയോ അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. ഹലാലിനെ പറ്റി ഹറാമെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ ഏത് ജേഴ്സി ഇട്ടോ അതിനൊന്നും കുഴപ്പമില്ല. മുട്ട് മറയുന്ന ട്രൗസർ ആയിരിക്കണം. മുട്ടുകാല് കാണും, കാലിന്റെ തുട കാണരുത്. അങ്ങനെ നിങ്ങൾ എന്ത് കളിയും കളിച്ചോളി. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരീരം മുഴുവനും മറക്കണേ, അത് വേറെ വിഷയം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമുള്ളിടത്ത് അവരുടെ ജോലി സമയത്ത് വെളിവാകുന്നൊക്കെ വെളിവാകാൻ പ്രയാസമില്ല. ആണുങ്ങളുടെ മുമ്പിലല്ലേ, ആണുങ്ങൾ കളിക്കുകയാണ്. നമ്മൾ അധികം ആണുങ്ങളല്ലേ കളിച്ചു നടക്കുന്നത്. ഇനി ഈ കളിക്കുന്ന കളിക്കാർ മുസ്ലിമാണെന്ന് ഗാലറിയിൽ വരാതെ തന്നെ നോക്കിക്കാണാൻ പറ്റണം. നോക്കിയാൽ മനസ്സിലാണ് ഇത് മുസ്ലിം കുട്ടികളായി കളിക്കുന്നത്, കണ്ടില്ലേ, ഔറത്ത് മറച്ചിട്ടുണ്ട്. അങ്ങനത്തെ കളിക്കാർ നിസ്കാരം കളാക്കരുത്. ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി അള്ളാഹ് ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യം വേണം. അങ്ങനെ നിങ്ങൾ കളിച്ചു, ആ കളി നിങ്ങൾക്ക് ഇബാദത്താണ്. ആ കളി നിങ്ങൾക്ക് ഇബാദത്താണ്. ഇതൊക്കെ ഒരു ദിവസത്തിൽ ഇതൊക്കെ ഉണ്ടാവില്ലേ? ഇതൊക്കെ മുതലാക്കാൻ പറ്റും. ഔറത്ത് കാണിക്കരുത്. ലാ തക്ഷിഫ് ഫഖിദക, നിന്റെ കാലിന്റെ തുട നീ പ്രത്യക്ഷപ്പെടുത്തരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുടി നമ്മുടെ തുണി മടക്കിയെടുക്കുന്ന സമയത്ത് കാലിന്റെ മുകൾ ഭാഗം കാണിക്കരുത്. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകാൻ പറ്റുമോ? ഗാലറി ഇരിക്കാൻ പറ്റുമോ ഉസ്താദേ? മസ്അല എന്താണ്? ഒരു ചോദ്യം വന്നു എന്ന് വിചാരിക്കുക. ഫുട്ബോൾ കളിക്കാൻ പോകാൻ പറ്റുമോ ഇല്ലയോ? ഉസ്താദ് ഇപ്പൊ പറഞ്ഞേ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ വിടൂല. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ചോദിച്ചു, ഈ ഹദീസ് അതിന്റെ മറുപടി നിങ്ങൾ തീരുമാനിക്കാം. ആണിനോട് പുരുഷനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ്, നിങ്ങൾ കാലിന്റെ തുട കാണിച്ചു കൊടുക്കല്ലേ. വലാ തൻളുർ, നിങ്ങൾ നോക്കരുത്. ഇലാ ഫഖിദി ഹയ്യിൻ ഔ മയ്യിത്തിൻ വലാ മയ്യിത്തിൻ, മരിച്ച ആളിന്റെയോ ജീവിച്ചിരിക്കുന്ന ആളിന്റെയോ കാൽ തുടയിലേക്ക് നോക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഇപ്പൊ മസാല? അല്ലാ, ഈ വേദന ഇങ്ങനെ പറയുമെങ്കിൽ ഞാൻ വരൂലായിരുന്നു അല്ലേ? അങ്ങനെ ചില കളിക്കാരും ചില കളിയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിരൽ കടിക്കുന്നുണ്ടാവും. പഠിച്ചോനെ, ഈ മൂല്യര് പറഞ്ഞു പറഞ്ഞിപ്പോ കളി നിർത്തേണ്ടി വരുമല്ലോ. അല്ലല്ല, കളി നിർത്തണ്ടേ, പ്ലേയേഴ്സ് എന്ത് ചെയ്യാ? കാലിന്റെ തുടമറയുന്ന ട്രൗസർ ഇട്ടിട്ട് കളിക്കുക. അത്രയല്ലേ വേണ്ടുള്ളൂ. അതിനിപ്പോ എത്ര ഒരു അരഞ്ച് രണ്ടിഞ്ച് താഴെ ഇറക്കാൻ ക്ലോത്തിന് എത്ര വില ഏറെ വരും? അത് അള്ളാഹ്ക്ക് വേണ്ടിയാണ് സഹിച്ചൂടെ? പുണ്യം അതല്ലേ, അള്ളാഹ്ക്ക് ഇഷ്ടം അതല്ലേ? ഇൻഷാ അല്ലാഹ് ചെറുപ്പക്കാർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ? നിങ്ങൾ അങ്ങനെ കളിക്കും, അതിന് കൂലി ഉണ്ടാവും. നിസ്കാരം ഖളാ ആക്കരുത്. സമയം വളരെ വിലപ്പെട്ടതാണ്, സമയം നഷ്ടപ്പെടുത്തരുത്. തമുറു ബിനൽ അയ്യാമു തത്റാ വഇന്നമാ നുസാഖു ഇലൽ ആജാലി വൽ ഐനു നാദിറു.